C P I M B J P ഡീലിന്റെ ഭാഗമാണ് ഈ തീരുമാനമെന്ന് കെ സി പറയുമ്പോൾ കെ സിക്ക് കൈയടിക്കാൻ കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും ഏതെങ്കിലും നേതാവ് രംഗത്ത് വരുന്നുണ്ടോ? ഇവിടെ വി ഡി സതീശനും സണ്ണി ജോസഫും ആ ഒരു ക്ലസ്റ്റർ അവിടെ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ എൻ ഇ പിയുടെ ഭാഗമായി പറയുന്നത് പോലെ തന്നെ അങ്ങനെ five plus three plus three എന്നുള്ള രീതിയിലല്ല, ഇത് വേറെ ഏതൊക്കെയോ ഫോർമുലയാണ്. ഗ്രൂപ്പൊക്കെ മാറി, എ I high command അങ്ങനെയുള്ള ഗ്രൂപ്പൊക്കെ മാറി. ഇപ്പോൾ ഈ എൻ ഇ പിയുടെ കാര്യത്തിൽ പോലും ഏകാഭിപ്രായത്തിലേക്ക് എത്താൻ കോൺഗ്രസിന്, അതായത് പ്രതിപക്ഷത്തിന് സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ലീഗ് പറയുന്നതിനൊപ്പമാണ് കെ സി നിൽക്കുന്നത്. എന്നാൽ വി ഡി സതീശൻ ഇപ്പോൾ കെ പി സി സി യോഗമടക്കം മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരു കാര്യത്തിലും ഒരു തീരുമാനം എത്താൻ കഴിയുന്നില്ല. ഇവരിനി അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ തീരുമാനമല്ലാതെ മറ്റൊരു തീരുമാനം എടുക്കുമോ? അതും ഇവർക്ക് പറയാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ ഇനി സർക്കാരിനെ വെറുതെ എതിർത്തുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സി പി ഐയുടെ കാര്യം, സി പി ഐ എല്ലാ വിഷയങ്ങളിലും, അതിപ്പോൾ പൂരം കലക്കൽ ആയാലും എല്ലാ കാര്യത്തിലും സി പി ഐക്ക് സി പി ഐയുടേതായ നിലപാടുണ്ട്. അപ്പോൾ അവരത് ഞങ്ങളാണ് യഥാർത്ഥ ഇടതുപക്ഷം എന്ന് സ്ഥാപിക്കുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് പക്ഷേ മന്ത്രിസഭയിൽ പോയി പറഞ്ഞിട്ട് ഈ മന്ത്രിമാർ പറഞ്ഞതിനപ്പുറം തിരിച്ചൊരു മറുപടി ഉണ്ടായില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. അപ്പോൾ മന്ത്രിസഭയിലും ഈ വിഷയമൊന്നും ഗൗനിക്കേണ്ട, അതത്രയ്ക്ക് ഇഷ്യൂ ആക്കേണ്ട എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതുപോലെ ഇതൊന്നും വലിയ ചർച്ചയാക്കേണ്ട എന്ന് കരുതി മറ്റു മന്ത്രിമാർ, ഇടതുപക്ഷത്തു നിന്നുള്ള മറ്റു മന്ത്രിമാർ, എൽ ഡി എഫ് സർക്കാരിലെ മറ്റു മന്ത്രിമാർ മിണ്ടാതിരുന്നതാണോ, അതോ സി പി ഐക്ക് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതി വിട്ടുകളഞ്ഞതാണോ, അവഗണിച്ചതാണോ? ആ കാര്യത്തിലാണ് ഒരു വ്യക്തത വരേണ്ടത്. എന്തായാലും മന്ത്രിസഭയ്ക്കുള്ളിൽ പോയി പറഞ്ഞിട്ടും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല. തീരുമാനം മാറ്റുന്നു എന്നുള്ള പ്രഖ്യാപനമൊന്നും ആരിൽ നിന്നും ഉണ്ടായില്ല. എം എ ബേബി മാത്രം ഒറ്റപ്പെട്ട ഒരു തുരുത്തായി അവിടെ നിന്നുകൊണ്ട് പ്രഖ്യാപനം നടത്തുന്നുണ്ട്. പക്ഷേ അതും കാര്യമായിട്ട് ആരും മൈൻഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും എൻ ഇ പി ട്വന്റി ട്വന്റിയിൽ ഒരു ഡൈല്യൂഷനും വരാൻ പോകുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം എൻ ഇ പി ട്വന്റി ട്വന്റിയുടെ അടിസ്ഥാനത്തിൽ ഈ പി എം ശ്രീ വിദ്യാലയ ഫണ്ടിന്റെ വിനിയോഗം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന്, അതായത് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും അടക്കം മുപ്പത്തിമൂന്ന് ഇടങ്ങളിൽ ഇതിനകം തന്നെ ഇത് ആക്റ്റീവായി കഴിഞ്ഞു രണ്ടര വർഷമായി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും കേന്ദ്രീയ വിദ്യാലയ സംഘടന അടക്കം ഈ കാര്യങ്ങളിൽ ആ ഒരു five plus three plus three plus four എന്നുള്ള ഫോർമാറ്റിലേക്ക് എത്തി ആ രീതിയിൽ തന്നെ വിദ്യാഭ്യാസം നടത്തി വരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പിന്നെ ഇതിലൊരു ഡൈല്യൂഷൻ കേരളത്തിൽ എന്നല്ല ഒരിടത്തും ഉണ്ടാകാൻ പോകുന്നില്ല. ഒന്നുകിൽ നിങ്ങൾ N E P twenty twenty അനുസരിച്ച് ഈ വിദ്യാലയങ്ങളുടെ ഫണ്ടും സ്വീകരിച്ച് ഈ കാര്യങ്ങളൊക്കെ നടത്തുക, അല്ല എങ്കിൽ ഞങ്ങൾക്കിത് വേണ്ട എന്ന് തറപ്പിച്ച് പറയുക.